Hello guys,
Welcome back to our channel Liyasim stories. പറയ്.
Omar പറയടാ welcome. Omar കുറച്ച് കരിപ്പാണ് ഗൈസ്.
ഇന്നൊരു മൂടില്ല.
അപ്പൊ ഇന്ന് നമ്മള് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലേ.
യെസ്,
ഇപ്പോ ടൈം എത്രയായി?
ടൈം 1:50.
വന്നേ. ലിയക്ക് ഞാന് ഒരു നെയ്ച്ചോറും നല്ല ബീഫ് ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തില്ല, ഇത് ഓഫർ ചെയ്തി.
ഓഫർ
അപ്പൊ ഓഫർ ചെയ്ത സാധനം ഇന്നാണ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്.
യെസ്,
എന്താ പറയാനുള്ള അതിനെ കുറിച്ചിട്ട്?
ഞാൻ കുറേ ആയി നെയ്ച്ചോറും ബീഫ് ഫ്രൈയും തിന്നാൻ വേണ്ടിയിട്ട് വളരെയധികം കൊതിയൂറി നിൽക്കുന്നു. പക്ഷെ എനിക്ക് കുറേ ദിവസമായി ഇതിന് മനസ്സിൽ ഇങ്ങനെ ഒരു ത്വരയുണ്ട്, പക്ഷെ തിന്നാൻ കഴിഞ്ഞില്ല. ഞാൻ യാസിനോട് എനിക്ക് എന്തായാലും ഫുഡ് വേണം. അങ്ങനെ നമ്മള് ഇപ്പം എവിടുക്കാ പോണേ?
എടുക്കാൻ വേണ്ടി.
എനിക്ക് എവിടെയായാലും നല്ല ഫുഡ് കിട്ടിയാ.
അപ്പൊ നെയ്ച്ചോറും ബീഫ് ഫ്രൈയും അല്ല, നെയ്ച്ചോറും ഇസ്റ്റും പിന്നെ നല്ല ബീഫ് കൊണ്ടാട്ട് നമ്മളെ KBCയിൽ കിട്ടും. അവിടെ പോവാം. എന്തേ KBCയിൽ നെയ്ച്ചോറും ബീഫ് ഇസ്റ്റും കാണിച്ചു തരാം.
യെസ് ഗൈസ്.
അതിൻ്റെ കൂടെ നല്ല ചമ്മന്തി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ബീഫ് കൊണ്ടാട്ടല്ല, ബീഫ് കുണ്ടൂര്, ബീഫ് കുണ്ടൂരുണ്ടാവും. അതും കൂടി ഉണ്ടോ നോക്കാം.
ആ
കിട്ടാറില്ല, കഴിഞ്ഞു പോയതോ അറിയില്ല, പോയോക്കട്ടെ.
ആ വേഗം വാ.
ഒമർ എന്താ പറയടേ?
ഒമർ ഐസിൻ, ഒമർ ഐസിൻ,
ഒമറൈസിൻ ഒമറൈസിൻ മൂഡ് ശരിയില്ലേ?
ഒമർ ഐസിൻ.
ഒമർ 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 ഒമർ.
അത് മൂപ്പരെ മാസ്റ്റർ പീസ് ആണ്. ഒമർ ഒമർ പറഞ്ഞ് എങ്ങനെ കളിക്കും.
ഒമർ കളിക്കും അതില് ഓ എനർജി അയാൾക്ക്. ഓനിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പോയത്തി കൊടുക്കും, അത്രേ ഉള്ളൂ നമുക്ക് ആവശ്യം. ഇല്ല ഒമറെ?
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡിട്ട് വരാൻ പറഞ്ഞാള്
ഫുഡിട്ട് വരാ ഗേയ്സ്, അത് കാണിച്ചു തരാ. ഫുഡാൻ പോണ ഓക്കെ, അങ്ങനെ തന്നെ ഇരുന്നു.
അങ്ങനെ തന്നെ ഇരിക്കണ്ടേ?
ഗേയ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ലിയ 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 ആടി.
ആ ആ ആ ആ ആ ആ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ എന്താണ്, എന്തിനാ വെയിറ്റ് ചെയ്യണേ ഇവിടെ? ഒമർ ഒമറിന്റെ ഫ്രണ്ടിലോ ഫ്രണ്ട് ഒമർ.
അപ്പൊ
പറഞ്ഞോളാ. അങ്ങനെ KBCയിൽ ഇരിക്കും. നമ്മൾ എവിടെ എത്തി?
അപ്പൊ
ഇത് കേൾക്കൂലി, മൈക്കില്ല.
KBC പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി. പറ്റി വെച്ചാൽ ഫുഡ് കഴിച്ചു. പക്ഷെ നല്ലോണം തിന്നാൻ കഴിഞ്ഞില്ല. ഓവർ കരിഞ്ഞ സീൻ. വെള്ളം വരെ പുറത്ത് വന്നിട്ട് കുടിക്കണം. അവിടുന്ന് കുടിക്കാൻ കഴിഞ്ഞില്ല.
ഓ, ലിയോടെ ലിപ്സ്റ്റിക് ഇട്ടോക്കണം ഗേസ്. നോക്കുന്നുണ്ട്. ഇവിടെ ഒമറും ഞാനുണ്ട്. ഒമറും ഒമറിന്റെ അബ്ബയും.
കുടിക്കാനുള്ള പരിപാടി തന്നെ.
എന്ത്? ഏ, ഇതാ എനിക്ക്. ഓ, ഒമർ എന്തൊക്കെയോ പറയണ്ട് ഗേസ്. ആ, ഒമർ ഫുഡ് കഴിക്കാൻ വെച്ചില്ല.
I see. Okay.
കണ്ണ് ചോന്നില്ല അബ്ബന്റെ. ലിയ വന്ന് ലിയന്റെ സാധനം കിട്ടിയിട്ടുണ്ട്. അവിടെ മറ്റാൾ ബില്ലാക്കാൻ പോയിരിക്കുന്നു. മറ്റാളൊരു ഉമ്മെന്തിയാ തന്നെ നമുക്ക് ലിപ്സ്റ്റിക് ആണ്. മറ്റാൾ ബില്ലാക്കാൻ. ചെറിയ ആൾക്കാർ ഇവിടെ ഒഴിഞ്ഞു കിടന്നിട്ട് അവിടെ നിന്നാക്കാണ് തിരക്കുള്ളിടത്ത് പോയി. ഏ, ഒമറോടാ ചിരിച്ചെടുത്താണ്. ഏ, എന്താണ്? ആ, അത് ഒമർ വീട്. ഗേസ്, ഞാനും ഉമർ ഇവിടെ ഉണ്ട്. നേരത്തെ ഉമർ ക്യാമറ പിടിച്ച് അലുമ്പാക്കി. ഇപ്പൊ നമ്മൾ നോക്കി ചിരിക്കാണ് അല്ലേ? ഇപ്പൊ നമ്മൾ നോക്കി ചിരിക്കാണ്. പുറകിലാരാ? ബേക്കിലാരാ ഉമർ? ബേക്കിലാരോ വന്നിക്കണല്ലോ. ഏ, ഏ, ആ ആ ആ. ഉമർ ഫുൾ ആക്റ്റീവ് ആയിരിക്കുന്നു ഗൈസ്. ആ, ഏ ബുവാ. ഏ?
നമ്മ എന്തൊക്കെയോ നോക്കണ്ടല്ലോ. ഏ? അം. ആ. അം. അം. ആ. അം. അം. നല്ല ഒച്ചും വേണം. ഇനി നെക്സ്റ്റ് പ്ലാൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു.
വെള്ളം വേണ്ട.
വെള്ളം പുറത്ത് കുടിക്കാം. വെള്ളം നമ്മള് ഫുഡ് കഴിച്ചിട്ട് കുടിച്ചില്ലേ? ഛേ, ഛ, അബ്ബേ, അബ്ബാ, അബ്ബോ, അബ്ബോ, അബ്ബോ. ആ.
ഉമ്മിന്റെ സ്വത്ത്, ഉമ്മിന്റെ സ്വത്താപ്പിയോട്, ഉമ്മിന്റെ മണ്ടാപ്പിയോട്.
എന്തൊക്കെ എന്റെ കുട്ടീനെ പറയണേ?
അതാ ഉണ്ട്.
ഗേയ്സ് അല്ല ഗേയ്സ്, ഫുള്ള് മഴയാണ് ഗേയ്സ്.
ഉമർ വിഷമത്തിലാണ്.
നമ്മൾ പെട്ട്. ഒമർ വിഷമത്തിലാണ്. ഒമർ എന്ത് ചെയ്യുന്നുള്ള ആലോചനയിലാണ്. അല്ല ഒമർ, നമ്മളെന്ത് ചെയ്യും പറയൂ.
അതാ
ഏ, ഇനി എന്ത് ചെയ്യാം നമ്മള് പറയൂ. ഏ, അപ്പം നമ്മള് ഒരു ഫിലിമിൽ കയറിയാലോന്നാണ് ആലോചിക്കുന്നത്. എന്താ നീ അഭിപ്രായം?
ഗുഡ്.
ഗുഡ് അഭിപ്രായം അല്ലേ? മഴയാണ് കേസ്, അപ്പൊ എങ്ങോട്ട് പോകാൻ കഴിയൂല. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലായതുകൊണ്ട് തന്നെ ARC theatre ആണ് അപ്പുറത്ത്. അപ്പോൾ
അതെ, അവിടെ ARC ആണ്. എന്താ ഇവിടെ സ്റ്റുഡിയോ.
അപ്പൊ ARCയില് നമ്മൾ കേറാം. നിങ്ങള് ഹലോ മമ്മി കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പറഞ്ഞു. ഓ പറയ്.
ഞാൻ പറയാൻ എന്താ വെച്ചാല്, ഞാൻ ഹലോ മമ്മി കണ്ടിട്ടില്ല. യാസി എന്നെ കൂട്ടാതെ ഫ്രണ്ട്സിന്റെ ഒപ്പം ഇങ്ങനെ സിനിമ പോകും. അപ്പൊ യാസി അത് കണ്ടിക്കണേ. സോ എനിക്ക് കാണണ്ടേ?
അലഹദില്ല. ഏയ്
എന്റെ ഒമർ തുമ്മി.
ഒമറിന്റെ മൂക്ക് പിടിക്കണ വരെ വ്ലോഗ്. ഒമർ വല്ലാമ ഒമറിന് കാണട്ടോ. എന്നിട്ട് പറ.
അപ്പൊ എനിക്ക് ഹലോ മമ്മി കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ആയതിനാൽ നമ്മള് ഹലോ മമ്മി കാണാൻ പോവാണ്. പിന്നെ വേറൊരു ഇതെന്താ വെച്ചാല് ഒമറിന് ഫുഡും കൊടുക്കണം. അപ്പൊ ഒമറിന് ഫുഡ് കൊടുക്കാൻ ഞാൻ കണ്ടൊരു ഓപ്ഷനാണ് ARC.
വാ, നമുക്ക് മെല്ലെ അങ്ങോട്ട് നടക്കാം.
ഇതില ആ ഗ്യാപ്പ് കൂടി നമുക്ക് പോവായോ?
ഞാൻ പോവും, ഇങ്ങക്ക് വാങ്ങിയില്ലല്ലോ.
ആ, എനിക്ക് പോവാ. ഈ ബസ് ആ, ഞാൻ പോവും.
ഈ ഗ്യാപ്പിൽ കൂടെ.
ഈ ഗ്യാപ്പിലൂടെ പോവായോ നോക്കാം. നടക്ക്. ലിയ പോകുന്നാണ് പറയണത്. നമുക്ക് നോക്കാം. ലിയ പോയാലും ഒമറിനെ അങ്ങോട്ട് കൊടുത്ത് ഞാൻ
പോവൂല.
കുടുങ്ങി. ഞാൻ അപ്പുറത്ത് കൂടെ തന്നെ. ഈ അങ്ങോട്ട് ഓടിക്കാം, ഞാൻ അവനായിട്ട് വരാം.
ഓനിക്ക് തൊപ്പിട്ടെ.
ആ, ചാടി കയറാൻ പോവാ, ചാടി പോവാ ഞങ്ങക്ക്.
ഓ, ചാടാനൊക്കെ ഉണ്ട്.
ഒമറിന് കേപ്പിടാണ്. ഇവരെന്ത് ഒരാൾക്ക് നടക്കാനുള്ള കേപ്പ് വെച്ചൂടെ അല്ലേ?
ഞാൻ പോട്ടെ, വീഡിയോ എടുത്തോളാം നിങ്ങള്.
എന്നാ പോയിക്കോ.
അപ്പൊ ഗൈസ്, വലിയ മെയിനാക്കി വരുന്നുണ്ട്, ഓടി വരാന്നൊക്കെ പറഞ്ഞിട്ട്. മഴ ഒന്നും ഇല്ല, മഴയൊക്കെ പോയി.
ഒമരെത്തില്ലേ? ടിക്കറ്റ് എടുക്കാം.
ആൻഡ് ഫുഡ് കൊടുക്കണം. ഏ പുഷ്പ പുഷ്പ പുഷ്പ.
ഡിയിൽ 7 8 7 8. അങ്ങനെ കേസ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ സമയം 4:30 ആണ്. നമ്മള് എത്ര മണിക്കൂർ മുമ്പാ? 1.5 മണിക്കൂർ. ഇപ്പൊ എത്രയാണ് സമയം? നമ്മള് ഒരു മണിക്കൂർ മുമ്പാണ്. പിന്നെ ഒമറിന് ഫീഡ് കഴിക്കാന്നുള്ള ഒരു വലിയൊരു ദൗത്യം ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ഇവിടെ ലോഞ്ചിൽ ഇരുന്നിട്ടാണ് ഫീഡ് കഴിക്കുന്നത്. ഒമർ കഴിക്കുക എന്താന്ന് പറഞ്ഞത്. ആ കവർ ഇതൊക്കെ ഒമറെ. ഏയ് ഈ തൊപ്പി അയച്ചാ, തൊപ്പി അയച്ചായിരിക്കാം. ഓ അയ്യ, അവിടെ സ്ക്രീൻ ഉണ്ടായതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ അതിന് കണ്ട് ഇനി നോട്ടെ. ഒന്നുകിൽ എന്റെ മേത്ത് ഫുള്ളാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. തരൂല. ഒമറിനെ കുപ്പി കൊടുക്കാനാണ്. കണ്ടാ വിചാരിക്കും ഭയങ്കര ഫുഡൊക്കെ കണ്ടി അടിക്കുന്നത്. കൊടുക്കുന്നത് കാണാം. ആ കുപ്പി ഇടുമ്പോൾ കണക്കാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് കാണാം. ഫുഡ് കൊടുക്കണേല് വീണ്ടും ആ യുദ്ധത്തിലും വീണ്ടും നമ്മൾ പരാജയപ്പെട്ട് ഫുഡ് കൊടുത്തതൊക്കെ മേത്താക്കി. ആശാനിത് അവിടെ വന്നിക്കണ്. ഫുഡ് ഒമറിടുന്ന് ഒമറിരുന്ന് എല്ലാരും കാണിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ കണ്ടിട്ട് കൈ കൈയിടണ. പുഷ്പരാജിന് ഒമറിന് ഇഷ്ടായി. പുഷ്പ ബ്രാൻഡല്ലോ ഒമർ. ആ ഏയ് ഏയ് ഏയ്. നമ്മൾ ഒമർ കുറച്ച് ഫീഡൊക്കെ ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ ഓടണ്ടേ, നമ്മൾ വീട്ടിലെത്തി.
വീട്ടിലെത്തി മാത്രല്ല, ഇത് വേറെ ദിവസം.
അതിപ്പോ ഞാൻ പറഞ്ഞത്
ഡ്രസ് നോക്ക്.
ആ അപ്പൊ ഇത് വേറെ ദിവസമാണ്. ആ വീഡിയോ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. നമ്മൾ അലസതാണ് സുഹൃത്തുക്കളെ, അലസതാണ്.
അലസതന്റെ മെയിൻ രണ്ടാൾക്കാരാണ് നമ്മള്.
ഇവള് വലിയ മടിയെത്തി, ഞാനും മടിയനാണ്. പിന്നെ മടിയില്ലാത്ത ഒരാളുണ്ട് ഇവിടെ. ആരാ മടിയില്ലാത്ത ആള്? ഏ? ആരാ മടിയില്ലാത്ത ആള്? ആരാണ്? അപ്പന്റെ മോനോടെ അപ്പന്റെ ആർട്ട് അതോട് ഉമ്മ. ആ ഉമ്മ ആ ഉമ്മ ആ ഉമ്മ. അതിന്റെ ആർട്ടാണ്.
നോ.
അപ്പം അങ്ങനെ അപ്പം എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് അന്നിങ്ങനെ വന്ന്. അപ്പം ഈ വീഡിയോ ഇതുവരെ കണ്ട് സഹകരിച്ച എല്ലാവർക്കും
ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
ഇത് വരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ.
ഒന്നുണ്ടോ?
അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ റെഗുലറായിട്ട് കാണാം. മാക്സിമം റെഗുലറായിട്ട് വീഡിയോ എടുക്കാൻ നമ്മൾ
റെഗുലറായിട്ട് കാണാൻ, റെഗുലറായിട്ട് വീഡിയോ എടുക്കില്ല ഞാൻ ചോദിക്കുന്നത്.
റെഗുലറായിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ ഗൈസ്, എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യുക. ബൈ.